കർണാടക മന്ത്രിസഭയിലെ ഗോത്രക്ഷേമ വികസന വകുപ്പ് മന്ത്രി ബി നാഗേന്ദ്ര രാജിവെച്ചു. വാത്മീകി കോർപ്പറേഷൻ അഴിമതിയെ തുടർന്നാണ് രാജിക്കത്ത് ബി നാഗേന്ദ്ര മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കൈമാറിയിരിക്കുകയാണ്. വാർത്തയുടെ വിവരങ്ങളുമായി ഭദ്ര ചന്ദ്രനുണ്ട്. ഭദ്ര, എങ്ങനെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇത് നമുക്കറിയാം, ഈ കർണാടക സർക്കാർ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു രാജിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം ഗോത്രക്ഷേമ വികസന വകുപ്പ് മന്ത്രിയാണ് ബി നാഗേന്ദ്ര. വാത്മീകി കോർപ്പറേഷനിലെ അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകളൊക്കെ വന്നിരുന്നു. ഗുരുതരമായിട്ടുള്ള ആരോപണം മന്ത്രിക്കെതിരെ ഉയരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. മാത്രമല്ല, ഒരു ഉദ്യോഗസ്ഥൻ, ഈ കോർപ്പറേഷന്റെ സൂപ്രണ്ടന്റായിട്ടുള്ള ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ ഇടയ്ക്ക് ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണക്കുറിപ്പ് പുറത്തു വന്നതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചത്. ആ കുറിപ്പിൽ പറയുന്നത് ഇദ്ദേഹത്തിന്റെ പേരടക്കം അതുപോലെ തന്നെ മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥരുടെ പേരുകളടക്കം വിമർശിച്ചുകൊണ്ടുള്ളൊരു കുറിപ്പായിരുന്നു അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടക്കുന്നതിനിടയിലാണ് ബാങ്ക് CBIക്ക് പരാതി നൽകുകയായിരുന്നു മന്ത്രിക്കെതിരെ, അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെയൊക്കെ പരാതി നൽകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സംഭവത്തിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, അതായത് ഈ ഗോത്ര വികസന വകുപ്പിന് വേണ്ടി 187 കോടി രൂപ ഉണ്ടായിരുന്നു. അതിൽ 90 കോടി രൂപ വകമാറ്റി എന്നുള്ളതാണ്. ഇതിനെതിരെ ഈ ഉദ്യോഗസ്ഥന് സമ്മർദ്ദമുണ്ടാവുകയും ഉദ്യോഗസ്ഥൻ ജീവനൊടുക്കുകയുമായിരുന്നു. എന്തായാലും ഉദ്യോഗസ്ഥന്റെ ആ ഒരു മരണക്കുറിപ്പ് തന്നെയാണ് ഏറ്റവും നിർണായകമായത്. അതിനൊടുവിൽ BJP ഈ മന്ത്രിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി സിദ്ധയ്യയ്ക്കും അതുപോലെ തന്നെ DK ശിവകുമാറിനും കത്തുകൾ അയക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നിരവധി പ്രതിഷേധങ്ങളും BJP നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഇദ്ദേഹത്തിന്റെ പേര് അവിടെ വരുന്നില്ല എന്നുള്ളൊരു കാരണം മാത്രമായിരുന്നു അതായത് സർക്കാർ അത്രയും പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു രാജിയൊന്നും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഒരു കത്ത് പുറത്ത് വന്നപ്പോഴാണ് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നത്. അതിനുശേഷമാണ് CBI അന്വേഷണം വരുന്നത്. ഈ CBI അന്വേഷണം വന്നതിന് പിന്നാലെയാണ് അദ്ദേഹം രാജി സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിദ്ധരാമയ്യയും അതുപോലെ തന്നെ DK ശിവകുമാറും അദ്ദേഹത്തെ സമീപിക്കുന്നത്. എന്തായാലും അല്പസമയം മുമ്പാണ് സിദ്ധരാമയ്യക്ക് രാജിക്കത്ത് നൽകിയിട്ടുള്ളത്. പക്ഷെ അത് സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഹൈക്കമാൻഡിന്റെ ഒരു അന്തിമ തീരുമാനം വന്നാൽ മാത്രമേ നടപടി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളൊരു സൂചന കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നിലവിലെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. എന്തായാലും കർണാടക രാഷ്ട്രീയത്തിലെ ചില നാടകീയ സംഭവങ്ങളാണ് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ രാജി കൂടിയാണ് സംഭവിച്ചിട്ടുള്ളത്.
തീർച്ചയായും കർണാടക മന്ത്രിസഭയിലെ ആദ്യ രാജിയാണ് ഗോത്രക്ഷേമ വികസന വകുപ്പ് മന്ത്രി ബി നാഗേന്ദ്രയുടേത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തി രാജി ആവശ്യപ്പെടുകയായിരുന്നു. വാത്മീകി കോർപ്പറേഷൻ അഴിമതിയെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കർണാടക മന്ത്രിസഭ കടന്നിരിക്കുന്നത്.